കല്യാണം ഇനി വേറെ level. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur.
ഓടുന്ന ബസ്സിന് മുന്നിൽ ബൈക്കുമായി എത്തിയ യുവാവിന്റെ പരാക്രമം. ഡ്രൈവർ ബ്രേക്കിട്ടതിനാൽ വലിയൊരു അപകടമാണ് ഒഴിവായത്. യാത്രക്കാരായ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെയുള്ളവർക്ക് നിസ്സാര പരിക്കേറ്റു.
കഴിഞ്ഞ ദിവസം ഉച്ചയോടെ ഉണ്ണിയാൽ അഴീക്കൽ വെച്ചാണ് സംഭവം നടക്കുന്നത്. ഓടിക്കൊണ്ടിരുന്ന സ്വകാര്യ ബസ്സിന് മുന്നിലാണ് ബൈക്ക് യാത്രികൻ ബൈക്കുമായി എത്തി വിലങ്ങിട്ടത്. സംഭവം ശ്രദ്ധയിൽപ്പെട്ടതോടെ ബസ് ഡ്രൈവർ പെട്ടെന്ന് ബ്രേക്കിട്ടതിനാൽ അപകടമൊന്നും സംഭവിച്ചില്ല. അതേസമയം ബസ്സിലെ കുട്ടികൾ ഉൾപ്പെടെയുള്ള യാത്രക്കാർക്ക് നിസ്സാര പരിക്കുകളേറ്റു. ദൃശ്യങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടതോടെയാണ് പോലീസ് നടപടി ആരംഭിച്ചത്. യുവാവിനെ കണ്ടെത്തി ബൈക്കുമായി സ്റ്റേഷനിൽ ഹാജരാവാൻ നിർദ്ദേശം നൽകി. സംഭവത്തിൽ ശക്തമായ നടപടി സ്വീകരിക്കുമെന്ന് താനൂർ SHO Vijith പറഞ്ഞു.